സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ പുതിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കൃഷ്ണകുമാറിന്റെ കുടുംബം. മകളുടെ കടയിലെ ജീവനക്കാർ പണമെടുത്തതായി സമ്മതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ വരെ ഒരാൾ എടുത്തെന്ന് ജീവനക്കാർ സമ്മതിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. കൃഷ്ണകുമാറിന്റെ മകളായ അഹാനയുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതാണ് ദൃശ്യം. ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അഹാന ചോദിക്കുന്നുണ്ട്. നികുതി വെട്ടിക്കാൻ ദിയ പറഞ്ഞിട്ടാണ് പണം മാറ്റിയതെന്നായിരുന്നു ജീവനക്കാരുടെ വാദം. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധുവാണ് ദൃശ്യം യൂട്യൂബിലൂടെ പുറത്തുവിട്ടത്. നേരത്തെ സ്ഥാപനത്തിന്റെ ജീവനക്കാരായ മൂന്നുപേർക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ തട്ടിപ്പിനിരയായവരുടെ പിന്തുണ തേടി സ്ഥാപന ഉടമയും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ രംഗത്ത് വന്നിരുന്നു. തട്ടിപ്പിനിരയായവർ തെളിവുകൾ പോലീസിന് കൈമാറണമെന്ന് ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ അഭ്യർത്ഥിച്ചു. എന്നാൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ കേസ് നൽകണമെന്നും ലൈവിൽ പറഞ്ഞിരുന്നു. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരായ മൂന്നുപേർ അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയതിനുള്ള തെളിവടക്കം കൈവശമുണ്ട്. പോലീസിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിന് പിന്നാലെ ആരോപണ വിധേയരായ മൂന്നുപേരും ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ സൈബറിടത്താകെ വൈറലാകുന്നത് അഹാന കൃഷ്ണകുമാറാണ്. ദിയയുടെ സഹോദരിയും നടിയുമായ അഹാന കൃഷ്ണ മൂന്ന് വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ഓഗസ്റ്റ് മുതൽ പണം തട്ടിയതായി ദൃശ്യത്തിൽ പെൺകുട്ടികൾ സമ്മതിക്കുന്നുണ്ട്. അഹാനയും ദിയയുമാണ് പെൺകുട്ടികളോട് സംസാരിക്കുന്നത്. ഇത് പിന്നാലെയാണ് അഹാനയ്ക്ക് കൈയടിച്ച് സൈബറിടം രംഗത്ത് വന്നത്. ഒരു ചേച്ചിയായാൽ ഇങ്ങനെ വേണമെന്നും തന്റെ അനുജത്തിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അവരെ കണ്ട് പഠിക്കേണ്ടതാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഓരോ ചോദ്യവും ബുള്ളറ്റ് ഷോട്ട് പോലെ. അനിയത്തിക്കായി പൊരുതുന്ന ചേച്ചി. അനിയത്തിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ചേച്ചി എങ്ങനെയായിരിക്കണം എന്നതിന്റെ എക്സാക്ട് പ്രൂഫാണ് അഹാന. അഹാന അനിയത്തിക്ക് വേണ്ടി പൊരുതി. സ്വന്തം അനിയത്തിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കരുത്തുള്ള ശക്തയായ കൂടപ്പിറപ്പ് അഹാന എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം കൃഷ്ണകുമാറിനെതിരായ കേസിൽ സത്യം കണ്ടെത്താൻ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാൻ പോലീസ് തയ്യാറാകുന്നുണ്ട്. മൂന്ന് വനിതാ ജീവനക്കാരുടെയും ദിയയുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടി കത്ത് നൽകിയിട്ടുണ്ട്. നാളെ വിവരം ലഭിച്ചേക്കും. അതിനുശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് തീരുമാനം. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണന് തിരുവനന്തപുരം കവടിയാറിൽ ഫാൻസി ആഭരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്. ഒരു വർഷത്തിലേറെയായി ഇവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും മെയ് മുപ്പതിന് കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തെന്നാണ് പരാതിയും കേസും. ഇവരുടെ പരാതിയിൽ കേസെടുക്കുന്നതിന് മുൻപ് തന്നെ കൃഷ്ണകുമാറിന്റെ പരാതിയിൽ ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ ആഭരണങ്ങൾ വിറ്റ് കിട്ടുന്ന പണം കടയിലെ ക്യു ആർ കോഡ് തകരാറിലാണെന്ന് പറഞ്ഞ് ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്.